വണ്ടി ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് വണ്ടി? അടിപൊളിയാണോ? Hello guys, welcome back to D_tube. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വിശേഷമല്ല, ഇന്ന് ഫൈനലി നമ്മൾ നമ്മുടെ സീറോ, അതായത് നമ്മുടെ ഈ കാണുന്ന ബസ് നമ്മൾ സെയിൽ ചെയ്യാണ്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പം എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി ഫസ്റ്റ് കാണുക. അതിൻ്റെ ലിങ്ക് നമ്മൾ നമ്മുടെ പേജിൽ എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സ്റ്റോറി, അതായത് വണ്ടി എടുത്ത കഥകളും കാര്യങ്ങളെല്ലാം ആ ഒരു വീഡിയോക്കകത്തുണ്ട്. സീറോ ദാ ഈ ഒരു പേര് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഒരു 5 മാസം കൊണ്ടാണ്. 5 to 6 മാസമായിട്ടേ ഉള്ളൂ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ട്. പക്ഷേ എടുത്തു കഴിഞ്ഞ് അന്ന് തൊട്ട് നമുക്ക് കിട്ടുന്ന റെസ്പോൺസസും ഇല്ലെങ്കിൽ ആൾക്കാരുടെ ആ ഒരു ഈ വണ്ടിയോടുള്ള ഒരു ഇഷ്ടമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അതേപോലെ നമുക്ക് എൻക്വയറീസും ഇല്ലെന്നുണ്ടെങ്കിൽ ഓട്ടത്തിൻ്റെ എൻക്വയറീസ് ആട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഇഷ്ടമാണ്, വണ്ടി കാണുന്നുണ്ട്, അവിടെ ഇവിടെ വെച്ചൊക്കെ സ്പോട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജസ് നമുക്ക് ഡെയിലി വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും എന്തിനു വേണ്ടിയിട്ടാണ് ഈ വണ്ടി കൊടുക്കുന്നത്, ഇത്രയും നല്ലൊരു വണ്ടി കയ്യിലിരുന്നിട്ട് എന്തിനാണ് കൊടുക്കുന്നത്, അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നതെന്നൊക്കെ കുറേ പേര് ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓട്ടോ ഇല്ലാഞ്ഞിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടോ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും നമ്മൾ ഈ വണ്ടി എടുത്തത് നമ്മുടെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അതായത് നമ്മൾ എന്തൊക്കെ വർക്ക് ആ വണ്ടിക്ക് അത് ചെയ്തിട്ടുണ്ട്, ഏതൊരു കണ്ടീഷനിൽ നിന്ന് ഈ ഒരു വണ്ടിയിലേക്ക് ഇത്രയും ഈ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്പെക്കിലേക്ക് നമ്മൾ ആക്കിയെടുക്കാൻ കുറേ നമ്മൾ കഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനാട്ടെ, നമ്മുടെ ടീമാട്ടെ, നമ്മുടെ എല്ലാവരും, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ചേട്ടനും എല്ലാവരും ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടൊക്കെ ഇല്ലാതാവുക അല്ല, ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇനി മുന്നോട്ട് ഈ ഒരു വണ്ടി നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ചില വലിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചില ചെറിയ ആഗ്രഹങ്ങൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു 6 മാസം കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പേരുണ്ടാക്കി തന്ന നമ്മുടെ ഇവനെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട് ഈ ഒരു വണ്ടി കൊടുക്കുന്നതിൽ. പക്ഷേ കൊടുക്കുന്നതിലും വലിയൊരു സാധനമായിട്ട് നമ്മൾ എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ വണ്ടി ഇനി നമ്മുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. വണ്ടി ഇനി പോകുന്നത് കണ്ണൂരേക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അകത്ത് പോയിട്ട് സംസാരിക്കാം. കമോൺ. അപ്പോൾ ദാ ഇവനാണ് നമ്മുടെ വിഷ്ണു. അതായത് നമ്മുടെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇല്ലെന്നുണ്ടെങ്കിൽ A to Z എല്ലാം ഇവൻ്റെ കയ്യിലാണ്. അപ്പം ഇവനാണ് വണ്ടി എടുത്ത നാൾ മുതൽ, എടുത്തതല്ല, എടുക്കുന്നതിന് മുമ്പേ നമ്മൾ വണ്ടി നോക്കാൻ പോകുന്നതും കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ വണ്ടി എടുക്കുന്നത് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ഒരു അന്ന് തൊട്ടേ ഇവനെ വിളിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ കുറേ വണ്ടികൾ നോക്കി അങ്ങനെ ലാസ്റ്റ് ഒരു തീരുമാനത്തിലാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ വണ്ടി നോക്കാൻ പോകുന്ന അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ വിഷ്ണു ഉണ്ട്. ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ ആപ്റ്റായിട്ട് വിഷ്ണുവിന് നമ്മുടെ വണ്ടിയെ പറ്റി പറയാൻ പറ്റും. അപ്പൊ നമുക്ക് വിഷ്ണുവിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം എന്താണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ.
ഒരു 6 മാസം മുമ്പ് നമ്മൾ ഒരുപാട് വണ്ടികൾ നോക്കിയാണ് ഒരുപാട് വണ്ടികൾ കയറി നോക്കി, ഒരു 10 വണ്ടിയോളം നോക്കി തപ്പിപ്പെറുക്കി കിട്ടിയൊരു വണ്ടിയാണിത്. അന്നേരം വണ്ടി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ശകലം എന്തുവാ വണ്ടി കമ്പനി വന്ന പോലെ തന്നെ ഇരുന്ന വണ്ടിയാണ്. അതിന് വേണ്ടി കുറേ കിലോമീറ്ററും കാര്യങ്ങളെല്ലാം നോക്കി എല്ലാം ഒരു 1.19 ആ റേഞ്ചിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
പിന്നെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പിന്നെ എന്തുവാ
നമ്മളെടുത്തിട്ട് ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി? ഒരു 30 അടുത്ത് കിലോമീറ്റർ ഓടിയല്ലേ?
30 കിലോമീറ്റർ അടുത്ത് ഇപ്പം നമ്മൾ ഓടി.
നമ്മൾ ഈ ഒരു 5 മാസം കൊണ്ട് ഏകദേശം ഒരു 30 കിലോമീറ്റർ നമ്മുടെ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മൾ ഓട്ടോ ഇല്ലാഞ്ഞിട്ട് കൊടുക്കുകയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തുവാ നമ്മൾ എടുത്തപ്പോഴേ കുറേ ഷോ കാണിച്ചു വണ്ടി എന്നിട്ട് വിൽക്കുകയാണ്, അവന്മാർ പൊട്ടിപ്പോയി, അങ്ങനെ എന്നൊക്കെ കുറേ പേര് ചിലപ്പോൾ പറയാം. അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി ഫേസ്ബുക്കിലൊരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടി സെയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട്. സെയിൽ ചെയ്ത് ഇട്ടിട്ടൊരു ഒരാഴ്ച പോലും ആയില്ല, ഒരാഴ്ചയ്ക്ക് അപ്പുറം തന്നെ വണ്ടി ഇപ്പോൾ എടുക്കാൻ ആള് വന്നു. ആള് വന്നു എന്ന് മാത്രമല്ല, വന്ന് കണ്ടു. അത് ഒരേ ഒരാളെ വന്നുള്ളൂ. ആ ആൾക്ക് തന്നെ വണ്ടി വേണമെന്ന് പറഞ്ഞു. അവർക്ക് തന്നെ നമ്മൾ വണ്ടി കൊടുത്തു. വേറെ ഒത്തിരി ആൾക്കാർ വന്ന് കാണാനോ ഇല്ലെങ്കിൽ വേറെ ആൾക്കാർക്ക് വന്ന് അങ്ങനെ ഒരു സംഭവത്തിനൊന്നും നിന്നില്ല. ഫസ്റ്റ് കണ്ണൂരുള്ള ഒരു ആൾക്കാർ കുറച്ച് ചേട്ടന്മാർ വന്നു. അവർ വന്നു, വണ്ടി കാര്യങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പൊ തന്നെ അവര് അഡ്വാൻസും കാര്യം അവര് റെഡി ക്യാഷ് ഒരു കുറച്ച് പൈസ ആയിട്ടാണ് വന്നത്. ആ പൈസ ഞങ്ങളുടെ തന്നിട്ട് വണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്കും ഇതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ വിൽക്കുക. ഞങ്ങൾ വിചാരിച്ചൊരു 1-1.5 മാസം ഇപ്പൊ ഉടനെ വിൽക്കണമെന്നോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നിർബന്ധമൊന്നും ഇല്ലായിരുന്നല്ലേ. അതായത് വണ്ടി വിൽക്കണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം കൂടെ നമുക്ക് നോക്കുമ്പോൾ ഒരു പുതിയൊരു വണ്ടിയും കൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കൂടെ ഓടിക്കാനുള്ളൊരു സെറ്റപ്പ് നമുക്ക് പറ്റത്തില്ല. അതിനുള്ള ഒരു മാൻ പവറോ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ടീമിന്റെ കാര്യങ്ങൾ മാത്രമല്ല, നമുക്കിപ്പോൾ വേറെ പല ബിസിനസ്സുകളുണ്ട്.
പറ്റത്തില്ല.
അപ്പം നമുക്കിതൊരു ആഗ്രഹത്തിന്റെ പേരിൽ നമ്മൾ എടുത്തിട്ടൊരു വണ്ടിയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒത്തിരി വണ്ടിയിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനൊന്നും നമ്മളിപ്പം ഉദ്ദേശിക്കുന്നില്ല. നിലവിലൊരു ഒറ്റ വണ്ടി, ആ ഉള്ള ഒരു ഒറ്റ വണ്ടിയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ, അതായത് പേര് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാൻ പറ്റാന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് മാക്സിമം. അപ്പൊ ഇനിയും അതേപോലെ തന്നെ പുതിയൊരു വണ്ടി വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം സർവീസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ കൊടുക്കും. പിന്നെ നമ്മുടെ വണ്ടിയുടെ പണിയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്യും അല്ലേ.
അതെ.
പിന്നെ
ഈ വണ്ടിയാണേലും എടുത്തപ്പോൾ ആദ്യമേ എന്തുവാ വർക്കൊക്കെ ശകലം ഭയങ്കര മടുപ്പായിരുന്നു. പഴയ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷം മുമ്പുള്ള ഒരു വർക്കായിരുന്നു വണ്ടിക്ക്.
മടുപ്പായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലായിരുന്നു.
അന്നേരത്തേക്കും നമ്മളെടുത്തു കഴിഞ്ഞാൽ ഓട്ടം വരുമോ ഓട്ടം കിട്ടുമോ എന്നുള്ള ആദ്യമേ ഒത്തിരി പേടി ഉണ്ടായിരുന്നു.
കിട്ടുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഫീൽഡിലേക്ക് പുതിയതായിട്ട് വരുവാണ്. അപ്പം നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഇതിനു മുമ്പേ നമ്മളില്ല. അപ്പൊ നമ്മൾ പുതിയൊരു വണ്ടിയായിട്ട് പുതിയൊരു പേരൊക്കെ ആയിട്ട് ഇത്രയും ഇപ്പൊ കോട്ടയത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലപോലെ വണ്ടികളുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്കോട്ട് നമ്മുടെ ഒരു വണ്ടിയായിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം സെഡോണൊക്കെ കത്തി നിൽക്കുന്ന സമയമല്ലേ. ഞങ്ങളും പോയി കുറെ സെഡോണൊക്കെ നോക്കി, പക്ഷെ നമ്മുടെ ഒരു ബഡ്ജറ്റിനും കാര്യങ്ങൾക്കൊന്നും നമുക്ക് പറ്റിയില്ല. അങ്ങനെ കറങ്ങി തിരിഞ്ഞപ്പോ ഇവന് വേഗ ഇഷ്ടമായിരുന്നു സെഡോണ്. നമുക്ക് ഇഷ്ടമില്ലായിരുന്നെന്നല്ല, നമുക്കപ്പം നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയൊരു വണ്ടി നമുക്ക് എല്ലാം കൊണ്ട് ലോ കിലോമീറ്റർ ആയിരുന്നു, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയായിരുന്നു. അത്യാവശ്യം ഈ അതായത് എക്സ്ട്രാ വർക്കുകൾ ഇല്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ബാക്കി
എക്സ്ട്രാ ഈ കണ്ട വർക്കുകൾ മൊത്തം നമ്മളെടുത്തിട്ട് തന്നെ ചെയ്യുന്നതാണ്.
അതെ
ആകപ്പാടെ സ്റ്റീരിയോ ഉണ്ട് അതെന്ന് മാത്രം, ലൈറ്റ് വർക്ക് കാര്യങ്ങളൊന്നും എല്ലാം അഡീഷണൽ ചെയ്തതാണ്.
ഒന്നും ഇല്ലായിരുന്നു. അതെ ചെയ്തതാണ്.
അതും ചെയ്യാൻ സമയം കിട്ടിയില്ല. ആദ്യമേ ഇവിടെ സെലക്ട്രിക്കിൽ സന്തോഷേട്ടൻ്റെ അവിടെ ഓഡിയോ വർക്കിന് കയറ്റിയപ്പോഴത്തേക്കും അതുവരെ നമുക്ക് ഓട്ടങ്ങൾ മടുപ്പാണ്, ഓട്ടം കയറുന്നില്ല. പിന്നെ ആ വർക്ക് സന്തോഷേട്ടൻ്റെ അവിടെ നിന്നാണ് പിന്നെ ഓട്ടങ്ങൾ കണ്ടിന്യൂസ് കയറാൻ തുടങ്ങി.
അതായത് വണ്ടി എടുത്ത് നമ്മൾ ഒരാഴ്ചക്കകത്തുള്ളിൽ തന്നെ അവിടെ കയറ്റി നമ്മൾ ഓട്ടം.
കയറ്റി
അതായത് നമ്മൾ ആ പൂജ കഴിഞ്ഞ് വണ്ടി 2 ഓട്ടം കഴിഞ്ഞ ഗ്യാപ്പിൽ തന്നെ നമ്മൾ പിന്നെ എനിക്ക് തോന്നുന്നു 4-5 ഓട്ടമേ നമ്മൾ ഓടിയുള്ളൂ. ഓടി കഴിഞ്ഞ് അപ്പം തന്നെ അടുത്ത ആഴ്ച തന്നെ നമ്മൾ സന്തോഷേട്ടൻ്റെ അടുത്ത് കൊട്ടേഷൻ എടുത്ത് അപ്പോഴത്തെ ഒരു ഗ്യാപ്പും ഉണ്ടായിരുന്നു.
ഓടിയുള്ളൂ.
അപ്പോഴേ നമ്മൾ വണ്ടി അവിടെ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 ആഴ്ചയല്ലേ തീർന്നില്ല.
അവിടെ കയറ്റി അവിടത്തെയും ഫുൾ വർക്ക് തീർന്നില്ല. അവിടെ ഒരു 3 ആഴ്ച കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിക്ക് അത്യാവശ്യം ഓട്ടങ്ങൾ അടുപ്പിച്ചായി.
വണ്ടിക്ക് അത്യാവശ്യം ബുക്കിങ്ങുകളും കാര്യങ്ങളും എല്ലാം ആയി.
അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. പിന്നെ ഒരു 10 ദിവസം പോലും കയറ്റിയിടാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല.
ഗ്യാപ്പ് നമുക്ക് കിട്ടിയില്ല. അതേപോലെ ഇപ്പൊ ഞങ്ങള് ഇപ്പൊ അതേപോലെ ഗ്യാപ്പ് കിട്ടാതെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഫുൾ വർക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. പക്ഷെ എന്നിട്ടും നമ്മൾ ഇടയ്ക്ക് 2 ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോ പിന്നെയും കൊണ്ട് വോക്കലിന്റെ അടുത്ത അപ്ഡേഷൻ വോക്കലൊക്കെ ഓൾറെഡി നമ്മൾ ചെയ്തായിരുന്നു.
വോക്കൽ
എന്നാലും കുറച്ച് എത്ര എണ്ണം പിന്നെ ചെയ്യാനുണ്ട്,
കുറച്ചും കൂടെ ഇനിയും ചെയ്യാനുണ്ട്. പക്ഷേ ഇനിയും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു കയറ്റാനുള്ള ഗ്യാപ്പില്ല.
ഗ്യാപ്പില്ല.
പിന്നെ
ഇപ്പൊ ഈ മാസം കഴിഞ്ഞ മാസമാണെങ്കിലും നമ്മൾ 1-ഓ 2-ഓ ദിവസം വണ്ടി കടന്നിട്ടുള്ളല്ലേ, അല്ലാതെ എല്ലാ ദിവസവും വണ്ടി ഓടിയിട്ടുണ്ട്.
കിടന്നിട്ടുള്ളൂ.
ഇനിയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം ആൾക്കാരിപ്പം എന്നാ അവർ വണ്ടി കൊണ്ടുവന്നെന്നൊന്നും കറക്റ്റ് ഒരു ഡേറ്റ് പറഞ്ഞിട്ടില്ല. 10 ദിവസം. ഇപ്പൊ അടുത്ത മാസം എല്ലാം നമ്മൾ ഓട്ടോ എടുത്ത് ഇട്ടേക്കാണ്. ഇനിയിപ്പോ അത് പുത്തൻ വണ്ടി വരുന്നിടം വരെ നമ്മൾ വേറെ ആർക്കെങ്കിലും ഒക്കെ അല്ലേ
മാർച്ചിൽ ഇപ്പം ശകലം ഒരു പമ്മൽ ഓട്ടം ഉണ്ടായിരുന്നു. ഓട്ടം ശകലം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ് മാർച്ച് മാസം, അത് എല്ലാവർക്കും അറിയാം.
മാർച്ച്
അന്നേരം ആ ഒരു കറക്റ്റ് ടൈമിങ്ങിലാണ് ഇപ്പം ഒത്തു വന്നേക്കുന്നത്.
ഒത്തു വന്നേക്കുന്നു. ആ ഒരു ഗ്യാപ്പിനുള്ളിൽ നമ്മുടെ വണ്ടി പുതിയ വണ്ടി വർക്കിന് കയറുകയും ചെയ്യും.
വർക്ക് തീർന്നു,
ഈ ഒരു മടുപ്പ് സമയത്തിനുള്ളിൽ നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞ് സിസ്റ്റവും പരിപാടിയെല്ലാം കഴിഞ്ഞ് സീസൺ ആകുമ്പോൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചിങ്ങം 1-നായിരുന്നു വണ്ടി ഇറക്കിയത്.
പണിയെല്ലാം കൂടെ തീർത്തിറക്കുകയും ചെയ്യും. പൂജിച്ചിറങ്ങി
കറക്റ്റ് പൂജിച്ച് ചിങ്ങം 1-നാണ് നമ്മൾ വണ്ടി ഇറക്കിയത്. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പുത്തൻ വണ്ടി ഇറക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലേ.
ആ ടൈമിലല്ല ഏപ്രിൽ
പിന്നെ ഇവന് ചെറിയ വർക്കൊന്നും പോരാ ഗൈസ്, ഇവന് വലിയ വലിയ സാധനങ്ങൾ വേണമെന്നാ പറഞ്ഞേക്കുന്നത്. വണ്ടിക്കകത്ത് ചെറിയ ഒരു സാധനം പറ്റത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പം മാക്സിമം നമുക്ക് നോക്കാം എന്തായിരുന്നു പുതിയ വണ്ടി
മാക്സിമം വർക്ക് തീർത്തിട്ട് ഇറക്കണമെന്നാണ്. അല്ലെ പിന്നെ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ഓട്ടോ ആണ്.
ഇതേപോലെ ആയി പോലെ
ഈ വണ്ടിയുടെ അവസ്ഥ വരരുത്. അതുകൊണ്ട് ആദ്യമേ വർക്കുകൾ മൊത്തം തീർക്കണമെന്നാണ് ഇപ്പം പ്ലാൻ.
തീർക്കണം. ഇതിൽ നിന്ന് നമ്മളിപ്പോ പഠിച്ചേക്കുന്നത് ഒരു വണ്ടി വർക്കിന് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് തീർത്തിട്ട് ഇറക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഓട്ടങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ബാക്കി വർക്ക് തീർക്കാനോ കാര്യങ്ങളോ ഒന്നിനും സമയം കാണത്തില്ല.
ഇറക്കുക കാണത്തില്ല.
പിന്നെ വിഷമമുണ്ടോ നിനക്ക് വണ്ടി കൊടുക്കുന്നതില്?
6 മാസമായിട്ട് ഇതുവരെയായിട്ടും വഴി കിടത്തിയിട്ടില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാണേലും ഓവർ പണികളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല,
നല്ല രീതിയിൽ ഒരു മുടക്കം വരാതെ കിടന്ന് ഓടി എല്ലാ ട്രിപ്പുകൾക്കൊന്നും.
ഓടി. അപ്പൊ പലരും നമ്മളെ വഴക്ക് പറയുന്നുണ്ട് ഇത് കൊടുക്കുന്നതിന്.
ഇത് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാണ് എല്ലാവരും.
അതെ, സാഹചര്യം അതാണ്.
പക്ഷേ സാഹചര്യം
ഞാൻ പറഞ്ഞല്ലോ, ചില വലിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ എന്തായാലും മാറ്റി വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മുതലിനെ നമ്മൾ കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു സാധനം നമ്മൾ കൊടുക്കാതെ തന്നെ നമ്മൾ എടുത്തേനെ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ചല്ലേ നമുക്കൊരു പുത്തൻ വണ്ടി ഇറക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒരു ഫീൽഡ് എത്ര രൂപ മുടക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് എത്രത്തോളം ചിലവുണ്ടെന്നൊക്കെ ഉള്ളത് ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനിയും പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. നമ്മൾ നമുക്ക് ഇത്രയും പേരാക്കി തന്ന ആൾക്കാരല്ലേ.
അതെ.
അതായത് ഈ ഒരു കുറഞ്ഞ 6 മാസം കൊണ്ട് നീ ഓരോരുത്തർക്കും വണ്ടി കൊണ്ടുപോകുമ്പോ എന്താണ് ആൾക്കാരുടെ റിയാക്ഷൻ?
നല്ല രീതിയിൽ എല്ലാവരും അറിഞ്ഞു അറിഞ്ഞു എന്ന് വേണേൽ പറയാം.
അറിഞ്ഞു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, എല്ലാവരും വണ്ടിയുടെ ഓരോ വീഡിയോസിനെ കുറിച്ച് ചോദിക്കുന്നു.
അതെ,
നമ്മുടെ ആ സ്മോക്കിന്റെ ഒക്കെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ട്രെൻഡിങ് ആയി.
അത് അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയി. അതെ, പുതിയ വണ്ടിയിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ?
അതുകൊണ്ട് നമ്മളൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല ഈ ഒരു എന്തുവാ ഒരു പുതിയ വണ്ടിയായിട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ അറിയുവോ?
അല്ലേ, അതെ, ഇറങ്ങി. അതെ, അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. അതായത് ഇത്രയും വണ്ടികൾക്കിടയിൽ ഇത്രയും ഫെയിം ആയിട്ടുള്ള കുറേ വണ്ടികൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറിയുവോ അറിയപ്പെടുവോ എന്നൊക്കെ ഒരു പേടി. പക്ഷേ എന്നാലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ വണ്ടി ഇറക്കും, ഇറക്കി കഴിഞ്ഞാൽ അത് നമ്മൾ പേരാക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരൊറ്റ പേരിലാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത് തന്നെയല്ലേ. സാധനം അതേപോലെ തന്നെ സംഭവിച്ചു. 5 മാസത്തിനുള്ളിൽ നമ്മുടെ വണ്ടി കയറി അങ്ങ് കത്തി. ഇപ്പം ഇനിയും കത്തിക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇനി നമ്മൾ ആളി കത്തിക്കും പുത്തൻ വണ്ടി വന്നു കഴിഞ്ഞാൽ. പിന്നെ വേറെ,
എല്ലാരും ഈ സപ്പോർട്ട് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇതേപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിലവിൽ ഒറ്റ വണ്ടി ഇട്ട് ഓടിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റി ഇനിയും കുറേ വണ്ടികൾ ചിലപ്പം നമ്മുടെ സീറോയുടെ ഷെഡിലേക്കും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ കടന്നോടാൻ വേണ്ടി ഇനിയും വണ്ടികൾ വരാം. നിങ്ങൾ ഇതേപോലെ തന്നെ ഓട്ടങ്ങൾ തരുവാണെന്നുണ്ടെങ്കിലും നമ്മുടെ സർവീസസ് എപ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ പ്രൊവൈഡ് ചെയ്ത് തന്നുകൊണ്ടേയിരിക്കും. നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ നല്ല നല്ല പാക്കേജുകൾ നമ്മൾ ചെയ്തു തരും അല്ലേ. അപ്പോൾ ഇനി നമ്മുടെ സീറോ, നമ്മുടെ ഈ ഒരു വണ്ടി വേറൊരു പേരിൽ വേറൊരു സ്ഥലത്ത് കടന്നോടാൻ പോവാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ നമ്മുടെ കൂടെ ഈ ഒരു വണ്ടി ഉണ്ടാവൂ. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്, എപ്പോഴും എപ്പോഴും ഇത് പറയുന്നത് കൊണ്ട് എനിക്കും ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് എടുത്തൊരു വണ്ടിയും അത്രയും നമ്മൾ സ്നേഹിച്ച് കൊണ്ടു നടന്നൊരു വണ്ടിയായിരുന്നു. ഈ വണ്ടി കൊണ്ട് ഞങ്ങൾക്ക് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് വിട്ടു പിരിയാൻ ഞങ്ങൾക്ക് ഒത്തിരി സങ്കടമുണ്ട്. അപ്പം ഇനി തൊട്ട് ഈ വണ്ടി കണ്ണൂരിൻ്റെ, അതായത് കണ്ണൂരേക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ കണ്ണൂർ കടന്ന് അടിപൊളിയായിട്ട് ഓടട്ടെ, പുതിയതായിട്ട് എടുക്കുന്ന ചേട്ടന്മാർക്ക് നല്ലപോലെ ഓട്ടങ്ങൾ കിട്ടട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടു നടന്ന പോലെ തന്നെ അവർ കൊണ്ടു നടക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അത് അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത്. നിങ്ങൾ കൊണ്ടു നടന്ന്, നിങ്ങൾ എങ്ങനെയാണോ കൊണ്ടു നടന്നതെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഈ വണ്ടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ ഈ വണ്ടി കൊണ്ട് നടക്കും എന്നാണ് ആ ചേട്ടന്മാർ നമുക്ക് വാക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കണ്ണൂർ വല്ലതും പോകുമ്പോൾ നമ്മുടെ വണ്ടി നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. What next? അപ്പോൾ എന്താണ് നമ്മുടെ അടുത്ത പരിപാടി? അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ലൈലാൻഡിൻ്റെ BS6 chase ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓൾറെഡി ചേസിൻ്റെ ബുക്കിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ് പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് പേയ്മെൻ്റ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടേക്കുകയാണ്. വണ്ടി വരാൻ കുറച്ച് ടൈം എടുക്കുമെന്നാണ് ഇന്ന് രാവിലെ ഷോറൂമിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇനി എത്ര ദിവസം എടുക്കുമെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. നമുക്ക് ഈ ഒരു വണ്ടി പോകുന്നതിന് മുമ്പേ നമുക്ക് ചേസ് ഇറക്കണം എന്നൊരാഗ്രഹം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ നമുക്കൊരു എന്താ പറയുക, ഇത് കൊടുക്കുവോ അതോ ഇത് കൊടുക്കുന്നതിന് മുമ്പേ നമുക്ക് വണ്ടി കിട്ടുമോ, ഡെലിവറി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക, ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതാ ജസ്റ്റ് ഞങ്ങൾ ഈ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മാനേജർ സാറ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ വന്നിട്ട് ആളിവിടെ അടുത്താണ് വീട്. അപ്പോൾ ആള് നമ്മളെ കണ്ടിട്ട് പറഞ്ഞു, സാറേ ഇതേപോലെ വണ്ടി വന്നിട്ടുണ്ട്, യാർഡിൽ വണ്ടി വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് പേപ്പർ വർക്ക് കൂടെ തീർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടിയുടെ കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുള്ളിൽ നമ്മുടെ ചേട്ടന്മാർ, കണ്ണൂരെ ചേട്ടന്മാർ ഇത് നമ്മുടെ വണ്ടി കൊണ്ടുപോയില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വണ്ടി ഡെലിവറി എടുക്കാൻ നേരത്ത് ഈ ഒരു നമ്മുടെ വണ്ടിയും കൂടെ വേണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ട്. അപ്പം എന്തായാലും പറ്റട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ അവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. വണ്ടി ഇപ്പം ടോക്കണൊക്കെ തന്നിട്ടിരിക്കുകയാണ്, വണ്ടി കൊണ്ടുപോകണം, പെട്ടെന്ന് കൊണ്ടുപോയിട്ട് വേണം അവർക്കും ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അവരെ ഒത്തിരി കമ്പൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കാം നമുക്ക് നമ്മുടെ ചേസ് ഇറങ്ങുന്ന ടൈമിൽ നമ്മുടെ ഈ സീറോയും കൂടെ കാണുമോ എന്നുള്ളത്. അപ്പോൾ ബാക്കി വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ചേസസിൻ്റെ അപ്ഡേഷൻസും ഇല്ലെന്നുണ്ടെങ്കിൽ ചേസസിൻ്റെ ബാക്കി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചേസ് കാണാൻ പോകുന്നൊരു വീഡിയോസും കാര്യങ്ങളെല്ലാം അടുത്ത അടുത്ത വ്ളോഗായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സ്റ്റേ ട്യൂൺ.